ഗ്യാൻവാപി പള്ളിയിൽ മുസ്ലിങ്ങൾ കഴിഞ്ഞ ജുമയ്ക്ക് ഇത്രയും നാള് അവിടെ ഇത്രയധികം മുസ്ലിങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സമര പ്രഖ്യാപനവുമായിട്ട് എല്ലാ മുസ്ലിങ്ങളും അവിടെ വന്ന് നമസ്കരിച്ചു എന്നുള്ളതാണ്. പിന്നെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കോടതി അവർക്ക് ഹിന്ദുക്കൾക്ക് സപ്പോർട്ടായിട്ടുള്ള ഒരു വിധി വന്നു. അതായത് നിങ്ങൾക്ക് അവിടെ പൂജ ചെയ്യാമെന്ന്. അങ്ങനെ മൂന്ന് നാല് ദിവസമായിട്ട് അവിടെ പൂജ തന്നെയായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ അവിടുത്തെ മുസ്ലിം സഹോദരങ്ങളെല്ലാവരും ചേർന്ന് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോയത്. അത് വലിയ ഒരു ചർച്ചയാണ് ഗ്യാൻവാപി പള്ളി. ഇനി ഗ്യാൻവാപി പള്ളിയാണ് അടുത്തതായിട്ട് ഹിന്ദു ഐക്യവേദിയും അതേപോലെ തന്നെ ആർ എസ് എസും ഒക്കെ അതിന് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടിലാണ് അത് തിരിച്ചെടുക്കാനുള്ളത്. അത് തിരിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോടതി ഇപ്പോൾ തൊണ്ണൂറ്റി ഒന്നിലെ നിയമം പോലും മറികടന്നുകൊണ്ട് നേരിട്ട് ഇവർക്ക് അവസരം കൊടുക്കുക. ഈ സമയത്താണ് അയോധ്യയിലെ ഒരു വിഷയം, അയോധ്യ രാമക്ഷേത്രം നിർമ്മിച്ചല്ലോ. അപ്പോൾ സാദിഖലി തങ്ങൾ പറഞ്ഞ കുറച്ച് വാക്കുകൾ ആരോ കുത്തിപ്പൊക്കിയതാണ്. കേട്ടപ്പോൾ സത്യം പറയുന്നുണ്ടെങ്കിൽ കേരള മുസ്ലിം ജനതയോട് ഈ തങ്ങൾ കാണിക്കുന്ന ഒരു ഒരു മോശം പരിപാടിയായിട്ട് എനിക്ക് തോന്നിയത്. ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് മൂപ്പര് പറഞ്ഞു, എന്താ വെച്ചാൽ അയോധ്യയിലെ രാമക്ഷേത്രം അത് ഇന്ത്യയുടെ മതേതരത്വം ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാധനമാണ്, ഭയങ്കര സമാധാനമുള്ള രാജ്യമാണെന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
രാജ്യത്തെ ഭൂരിപക്ഷം ഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോകാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന സമൂഹത്തിന്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ട മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്.
ഓക്കെ, മുസ്ലിം ലീഗിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ് ഇയാൾ പറഞ്ഞതാണ്. ഒരുപക്ഷെ മുസ്ലിം ലീഗ് പോലും വിലക്കെടുക്കുക. അപ്പോൾ പറയാണ്, ഒരിക്കലും ഇവിടുത്തെ മുസ്ലിങ്ങൾ അംഗീകരിച്ചു കൊടുക്കാത്തൊരു സാധനമാണ് ബാബരി മസ്ജിദ് തകർത്ത് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്നത്, രാമക്ഷേത്രം ഉണ്ടാക്കിയത് അല്ലെ. അപ്പോൾ അത് ഇവിടെ ഈ ഒരു രാത്രി പോലെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, അത് ആരും അംഗീകരിക്കുന്നില്ല. പക്ഷെ തങ്ങൾ പറയുന്നത് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടോ അതിൽ ഇടപെടലുകൾ നടത്തേണ്ടതായിട്ടോ കേരളത്തിലെ മുസ്ലിം ജനതയ്ക്ക് യാതൊരു കാര്യവുമില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ശരിക്ക് ഇദ്ദേഹത്തെ സംഖ്യയാക്കേണ്ട ഒരവസ്ഥ വരികയാണ്. സത്യം പറയാലോ, ഈ ബാക്കിലുള്ള കാവി കളറില്ലേ, അതിന്റെ ചാ അതിന്റെ പട്ടം ചാർജ് കൊടുക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. എന്തായാലും കൊള്ളാം. ബാബരി മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രം ഉണ്ടാക്കിയതിന് അതിനെക്കുറിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടില്ല. വലിയ കുഴപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. പല ആളുകൾക്കും അവരുടെ ആചാരങ്ങളും പാരമ്പര്യവും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അഞ്ഞൂറ് വർഷമൊക്കെ പഴക്കമുണ്ടായിരുന്ന പള്ളിയിൽ നിസ്കരിച്ചിരുന്ന ആളുകൾക്കൊന്നും ആ ഒരു പാരമ്പര്യവും ആചാരവും ഇല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ എന്തിനോ വേണ്ടി സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്, അതായത് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ.
പിടിച്ച് തീവ്രവാദിയാക്കും എന്നുള്ള പേടി കൊണ്ടാവും ചിലപ്പോൾ അങ്ങനെ പറയുന്നത്. എന്തായാലും നിലപാടില്ലാത്ത മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുന്നു. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്.
അവിടെ പണിയാൻ പോകുന്ന പള്ളിയും അതുപോലെ രാമക്ഷേത്രവും ഇന്ത്യയുടെ മതേതരത്വത്തെ ചൂണ്ടിക്കാണിക്കുന്നതാണ്, അതിനെ ദൃഢപ്പെടുത്തുന്നതാണെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ നാളെ ഗ്യാൻവാപി പള്ളിയിലേക്ക് ഇവർ വന്ന് ആ ഒരു പള്ളി തിരിച്ചെടുത്ത് ക്ഷേത്രമാക്കുമ്പോൾ ഇന്ത്യയുടെ മതേതരത്വം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഗ്യാൻവാപി പള്ളി അവർക്ക് വിട്ടുകൊടുക്കണം. മുസ്ലിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കരുത്, അവരുടെ ആചാരവും പാരമ്പര്യവും ഒക്കെ അത് നിലനിർത്തണം എന്നാണോ തങ്ങളെ നിങ്ങൾ പറയുക? അപ്പൊ കയ്യിൽ നിന്ന് പോയി എന്ന് പറയുമ്പോൾ പിന്നെ അയ്യോ കയ്യിൽ നിന്ന് പോയി ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സാധനത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഗ്യാൻവാപി പള്ളി മാത്രമല്ലല്ലോ, ഇനി മധുര ക്ഷേത്രമല്ലേ, മധുരയിൽ പള്ളിയില്ലേ, അവിടേക്കും വന്നിട്ടില്ലേ? അപ്പൊ എല്ലാ ഇടങ്ങളിലേക്കും അവർ വരുമ്പോൾ അവരുടെ പാരമ്പര്യം മാത്രമാണോ അല്ലെങ്കിൽ അവരുടെ ആചാരം മാത്രമാണോ തങ്ങളെ നിങ്ങൾ നോക്കുക എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ മതേതരത്വത്തിന് വേണ്ടിയിട്ടായതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ചെയ്തോട്ടെ.
അത് കർഷകർ തകർത്തു, നമുക്കറിയാം, നമുക്ക് പ്രതിഷേധം ഉണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷേ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ, കേരളത്തിലുള്ള മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷേ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
അപ്പോൾ ഇത്ര അധികം വിവരവും വിവേകവും വിദ്യാഭ്യാസമൊക്കെയുള്ള കേരളത്തിലെ മുസ്ലിങ്ങൾ ഈ ഒരു കാര്യത്തിനെ ഇരു കൈകൊണ്ട് സ്വീകരിച്ചു എന്നാണ് ആള് പറയുന്നത്. ഇവിടെ മുസ്ലിം ലീഗ് മാത്രമൊന്നല്ല, ഇവിടെ മറ്റുള്ള സംഘടനകളിൽ ജീവിക്കുന്ന, സംഘടനയിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ, അതേപോലെ തന്നെ മറ്റുള്ള പാർട്ടികളിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവരൊന്നും അംഗീകരിച്ച് കൊടുത്തിട്ടില്ല. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് അവിടെ അയോധ്യ ക്ഷേത്രം ഉണ്ടാക്കിയതിൽ ഒരിക്കലും സപ്പോർട്ടല്ല. മുസ്ലിം ലീഗ് എന്താണ് ഇങ്ങനെ പറഞ്ഞത്? എനിക്ക് ഇയാളെന്താ ഇങ്ങനെ പറഞ്ഞത് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. ഏഹ് ബുദ്ധി വിവേകമുള്ള ആളുകൾ രാജ്യത്തിന് മാതൃകയായി. രാജ്യത്തിന് ഒരു മാതൃകയായിട്ടില്ല. ഒരു വിഷയം വരുമ്പോൾ ഒരു തെറ്റ് കണ്ടപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുക തന്നെയാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ചെയ്തിട്ടുള്ളത്. മുസ്ലിം ലീഗ് എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല കേട്ടോ.
അന്ന് എല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയുമായിരുന്നില്ല. തകർന്നത് ബാബരി മസ്ജിദാണ്, തകർക്കപ്പെട്ടത് യു പിയിലാണ്, അയോധ്യയിലാണ്. പക്ഷേ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേയറ്റത്തുള്ള കേരളത്തിലേക്കാണ്. അവർ ഉറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല, ഇവിടെ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്.
അവിടെ തകർത്തിട്ട് ഇവിടെ കേരളത്തിലെ സമാധാനത്തിന്റെ പൂത്തിരിയും മെത്തപ്പും ഒക്കെ കത്തുണ്ടോന്ന് അത്ര കേന്ദ്രം നോക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ഒരു വിഷയത്തെ, ഒരു വലിയ അപരാധത്തെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇദ്ദേഹം പറയുന്നത്. വീഡിയോ മുന്നത്തെയാണ്, പക്ഷേ ഈ ഒരു വീഡിയോക്ക് ഇപ്പൊ പ്രാധാന്യമുണ്ട്. കാരണം അദ്ദേഹം ഈ ഒരു വാക്കുകളിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തങ്ങൾ പറഞ്ഞ വാക്കുകൾ ശരിക്കും അപകടം പിടിച്ച ഒരു വാക്കുകളാണ്. എന്തിനാണ് അദ്ദേഹം ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത് അറിയില്ല. കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെ റെപ്രസെന്റേറ്റ് ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യം ഇവിടെയില്ല. കാരണം കേരളത്തിന്റെ ബുദ്ധിയും വിവേകവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള മുസ്ലിങ്ങൾ ബാബരി മസ്ജിദ് തകർത്തപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തവരല്ല. അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിച്ചവരാണ്, അതിനെതിരെ സംസാരിച്ചവരാണ്.
അപ്പോൾ കേരളത്തിലേക്ക് കേന്ദ്രം ഉറ്റുനോക്കി എന്ന് പറയുന്ന വാക്കുകളൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ സമാധാനം നിലനിൽക്കുന്നുണ്ടോ എന്നൊക്കെയാണ്. അവിടെ ഒരു സാധനം തകർത്തിട്ട് ഇവിടെ സമാധാനം കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ ആ കേന്ദ്രത്തെ കുറിച്ചിട്ടൊക്കെയാണ് ആള് പറയുന്നത്. അപ്പോൾ നാളെ കേരളത്തിലേക്ക് എന്തായാലും ഈ ഒരു കാര്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തങ്ങൾ ഇതേ രീതിയിൽ സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർ പള്ളിയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതുപോലെ പല പള്ളികളെ കുറിച്ചും സംസാരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി കേരളത്തിൽ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഗ്യാൻവാപിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ, അതേപോലെ മധുരയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ തങ്ങൾ ഇതേ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ?